ഓക്കെ, അപ്പോൾ റിസൾട്ട് വന്നാൽ ഞാൻ വിളിക്കും. അന്ന് വൈകുന്നേരം തന്നെ ട്രീറ്റ് തരണം. ഓക്കെ ഓക്കേടാ. എസ് എൽ സി ഇപ്പോൾ പരീക്ഷ എഴുതിയിട്ടുള്ളൊരു കസിനെ വിളിച്ചതാണ്. മെയ് എയ്ത്തിന് റിസൾട്ടാണല്ലോ. അപ്പോൾ നമുക്കെല്ലാവർക്കും വേണ്ടത് അവരെ മാർക്ക് അറിയണം, ട്രീറ്റ് കിട്ടണം എന്നുള്ളതാണ്. ബേസിക്കലി അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു ടെൻഷനായിരിക്കും, എല്ലാം കൊണ്ടും ടെൻഷനായിരിക്കും. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ മാർക്ക് ആലോചിച്ചുള്ള ടെൻഷൻ, അത് കഴിഞ്ഞാൽ പിന്നെ ഏത് കോഴ്സ് എടുക്കണം, ഏത് സ്കൂളിൽ കിട്ടും, നമ്മൾ അടുത്തുള്ള സ്കൂളിൽ കിട്ടുമോ, ഗവൺമെൻറ് സ്കൂളിൽ കിട്ടുമോ, അല്ലെങ്കിൽ അഡ്മിഷന് വേണ്ടി നടക്കേണ്ടി വരുമോ എന്നുള്ള. പാരൻസിനെ സംബന്ധിച്ചും ഓൾമോസ്റ്റ് ഈ ടെൻഷനെല്ലാം ഉണ്ടാവും. പിന്നെ ബാക്കിയുള്ളവരുടെ എക്സ്പെക്റ്റേഷൻസ് അനുസരിച്ച് റിസൾട്ട് വന്നോ ഇല്ലയോ എന്നുള്ള പ്രശ്നങ്ങൾ. ഓക്കെ, ബേസിക്കലി നമ്മൾ പറയുകയാണെങ്കിൽ ഒരു കുട്ടി ടെൻത്ത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ അവനെയോ അവളെയോ അലട്ടുന്നൊരു പ്രശ്നമാണ് പ്ലസ് വണ്ണിന് എന്തെടുക്കും, ഏത് കോഴ്സ് എടുത്താലാണ് ഫ്യൂച്ചറിലേക്ക് അതിന് കുറച്ചും കൂടി സ്കോപ്പ് ഉണ്ടാവുക, ഏത് പഠിച്ചാലാണ് കൂടുതലായിട്ട് ജോലി ലഭിക്കുക. ഇന്നത്തെ ഒരു സിനാരിയോയിൽ നോക്കുകയാണെങ്കിൽ ആൺകുട്ടിക്കായാലും പെൺകുട്ടിക്കായാലും ജോലി എന്നുള്ളത് വലിയൊരു ആൺകുട്ടിക്കായാലും പെൺകുട്ടിക്കായാലും ജോലി എന്നുള്ളത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് ടെൻത്ത് ലെവൽ മുതൽ തന്നെ ഏത് കോഴ്സ് പഠിച്ചാലാണെങ്കിൽ, അല്ലെങ്കിൽ ടെൻത്ത് കഴിഞ്ഞ് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും ഏത് സ്ട്രീം എടുത്താലാണ് കൂടുതലായിട്ടും നമുക്ക് ജോലിയിലേക്ക് എത്താൻ പറ്റുക, അല്ലെങ്കിൽ വളരെ ഹൈ പേയബിൾ ആയിട്ടുള്ള ജോലി കിട്ടുക എന്നൊക്കെയുള്ള ഒരു ആ ഒരു പൊതുവെയുള്ള ധാരണ ചെറിയ കുട്ടികളിൽ വരെയുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ടെൻത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്ലസ് വണ്ണിലേക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് മൂന്ന് നാല് സ്ട്രീമുകളാണ് നമ്മൾ ഇന്നത്തെ ഒരു സിനാരിയോയിൽ നമുക്ക് സബ്ജക്റ്റ് ആയിട്ടുണ്ടാവുക. പത്ത് വരെ, പത്താം ക്ലാസ് വരെ സി ബി എസ് ഇ ആണെങ്കിലും സ്റ്റേറ്റ് സിലബസ് ആണെങ്കിലും നമ്മൾ പത്ത് സബ്ജക്റ്റോളം പഠിച്ചിട്ട് പിന്നീട് അവിടുന്ന് അങ്ങോട്ട് നമ്മളുടെ താല്പര്യങ്ങളായിട്ടുള്ള വിഷയങ്ങളിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടുന്ന, അല്ലെങ്കിൽ ആ ഒരു ഇതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയ ഓഫ് സ്റ്റഡിയാണ് പ്ലസ് വൺ മുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് അല്ലേ. അപ്പം പ്ലസ് വണ്ണിലേക്ക് നമ്മൾ ജോയിൻ ചെയ്യുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന വിഷയം, ഇന്ന ഗ്രൂപ്പ് അവൻ തിരഞ്ഞെടുക്കണം അല്ലെങ്കിൽ അവൾ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. ഇന്ന് പ്രൈമറിലി നാല് ഗ്രൂപ്പുകളാണ് നമുക്ക് ക്വൈറ്റ് കോമൺ ആയിട്ട് കാണുന്നത്. ഒന്ന് science, ബയോളജി science എന്ന് പറയുന്നു. അതിന് ഒരു അഡീഷണൽ ആയിട്ട് ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളിൽ വന്നതാണ് കമ്പ്യൂട്ടർ science. അതായത് ബയോളജി എന്ന വിഷയത്തിന് പകരം അവിടെ കമ്പ്യൂട്ടർ science ആഡ് ചെയ്യുന്നു. ബാക്കി ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നുള്ളത് അവിടെ ഈവൺ ആണ്. അടുത്ത സ്ട്രീം എന്ന് പറയുന്നത് commerce ആണ് അല്ലേ. കൊമേഴ്സിൽ ബിസിനസ് സ്റ്റഡീസും എക്കണോമിക്സും ചില സബ്ജക്റ്റ്, ചില കുട്ടികൾ ഓപ്ഷനായിട്ട് മാത്തമാറ്റിക്സ് എടുക്കുന്ന കുട്ടികളുണ്ട് അല്ലേ. പിന്നെ അതുപോലെ തന്നെ വരുന്നതാണ് humanities എന്ന് പറഞ്ഞ്, അതുപോലെ ചരിത്രപരമായിട്ടുള്ള വിഷയങ്ങൾ എക്കണോമിക്സ് പ്ലസ് അവർ പഠിക്കുന്നുണ്ട്. ഓക്കെ, ഈ നാല് വിഷയങ്ങളും ക്രമേണ ഇന്നത്തെ ഒരു ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും മാർക്കുള്ള കുട്ടികൾ science എടുക്കുക, ഏറ്റവും മാർക്ക് കുറഞ്ഞ കുട്ടികൾ ഹ്യൂമാനിറ്റി humanities എടുക്കുക. ഇത് പൊതുവേ ഉള്ളൊരു ധാരണയാണ്. പക്ഷെ അതൊരു തെറ്റായ ധാരണയാണെന്നുള്ളത് നമ്മൾ പലരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. humanities എടുക്കുന്ന കുട്ടികൾ ഫുൾ എ പ്ലസ് വാങ്ങിയിട്ടുള്ള വളരെ ബ്രില്യൻ്റ് ആയിട്ട് പഠിക്കാൻ വളരെ മികവുള്ള കുട്ടികൾ humanities എടുക്കുന്നൊരു കാലഘട്ടമാണ്. റീസെൻ്റ്ലി ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ വരെ U P S C result വന്നപ്പം, സിവിൽ സർവീസ് റിസൾട്ട് വന്നപ്പം അതിൽ കേരളത്തിൽ നിന്നും റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള കുട്ടികളുടെ ഇൻ്റർവ്യൂസ് നമ്മളൊന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അവരിൽ ഭൂരിഭാഗം കുട്ടികളും humanities എടുത്ത് പഠിച്ച കുട്ടികളാണ്. അപ്പോൾ ഇന്ന വിഷയം നമ്മൾ മറ്റുള്ളവർ പറഞ്ഞതിൽ എടുക്കുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എടുക്കുക എന്നുള്ളതല്ല, നമ്മുടെ പേഴ്സ്പെക്റ്റീവ് എന്താണോ, നമ്മൾ നമ്മളെ തന്നെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് എവിടെയാണോ കാണുന്നതെന്നുള്ളത് നമ്മുടെ പാഷൻ മനസ്സിലാക്കി നമ്മൾ നമുക്ക് ഇൻട്രസ്റ്റ് ഓഫ് ഏരിയ സെലക്ട് ചെയ്ത് വിഷയങ്ങൾ ചൂസ് ചെയ്യുക എന്നുള്ളതാണ് പ്ലസ് വണ്ണിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ പ്ലസ് വണ്ണിലേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ളത്. ഇനി വേറൊരു ഓപ്ഷൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ കുറേ കുട്ടികൾ പല സാഹചര്യങ്ങൾ കാരണം പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പ്ലസ് വണ്ണിലേക്കൊന്നും ജോയിൻ ചെയ്യാൻ പറ്റാത്ത കുട്ടികളുണ്ട്. അല്ലെങ്കിൽ അത് പല കാരണങ്ങളാവാം, ചിലവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ആവാം, ചിലവർ ഇനി കുറേ കാലങ്ങളായിട്ട് ഇപ്പോൾ ഈ പത്തിന്റെ പത്തിൻ്റെ റിസൾട്ട് എന്നൊക്കെ വരുന്നു എന്നൊക്കെ അറിയുന്ന സമയത്ത് നമ്മൾ ഇതിന് മുന്നേ ഒരുപാട് വർഷം മുന്നേ എഴുതിയ കുട്ടികൾക്ക് എനിക്കും ഇതുപോലെ പ്ലസ് വണ്ണിലേക്കൊന്ന് ജോയിൻ ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ plus one plus two plus two complete ചെയ്തിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു കുട്ടികളാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലി ഡെഡിക്കേറ്റ് ചെയ്താണ് ഈ ഒരു വീഡിയോ. നിങ്ങൾ ആരെങ്കിലും എൻ I O S എന്ന് കേട്ടിട്ടുണ്ടോ? National Institute of Open Schooling. ഇന്ന് മിനിസ്ട്രി ഓഫ് എച്ച് ആറിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഓട്ടോണോമസ് ബോഡിയാണ് National Institute of Open Schooling. അതായത് മിനിസ്ട്രി ഓഫ് education ൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഓട്ടോണോമസ് ബോഡിയാണ്. ബേസിക്കലി ഓപ്പൺ സ്കൂളിംഗ് എന്നുള്ളത് പറയുന്നത് സെക്കൻഡറി education, അതുപോലെ തന്നെ സീനിയർ സെക്കൻഡറി education പ്രോമിനൻസ് കൊടുക്കുന്ന ഒരു ഓട്ടോണോമസ് ബോഡിയാണിത്. പ്ലസ് ടു അതുപോലെ തന്നെ എസ് എസ് എൽ സി ഇത് രണ്ടും എഴുതാൻ, അതായത് റെഗുലറായിട്ട് എഴുതാൻ പറ്റാത്ത കുട്ടികൾക്ക് വേണ്ടി ചെയ്ത് വെച്ചിട്ടുള്ള, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് വന്നിട്ടുള്ളത്. ആ സമയത്ത് തന്നെ മിനിസ്ട്രി ഓഫ് education സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇങ്ങനെ റെഗുലറായിട്ട് പഠിക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് വേണ്ടി ഒരു സംരംഭമാണ് ഈ National Institute of Open Schooling. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പലർക്കും അറിയാ അറിയാതിരിക്കാം, അതുപോലെ തന്നെ ചിലവർ കേട്ടിട്ട് മാത്രം ഉണ്ടാവും. National Institute of Open Schooling എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സാധാരണയായിട്ട് റെഗുലറായിട്ട് ടെൻത്ത് കഴിഞ്ഞ് പ്ലസ് വണ്ണിന് നമ്മൾ ജോയിൻ ചെയ്യുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ അവിടെ ലഭിക്കുന്ന കോഴ്സുകളെല്ലാം ഇവിടെ നമുക്കുണ്ടാവും. ഈ പറഞ്ഞ പോലെ തന്നെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിങ്ങിൻ്റെ സീനിയർ സെക്കൻഡറി വിഭാഗത്തിൽ, അതായത് പ്ലസ് ടു തത്തുല്യമായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് വരുന്ന കോഴ്സുകൾ ഈ പറഞ്ഞ പോലെ തന്നെ മൂന്ന് ഓപ്ഷൻസ് നമുക്ക് ചൂസ് ചെയ്യാം. humanities പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് പഠിക്കാം, science പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് പഠിക്കാം, അതുപോലെ തന്നെ commerce പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് പഠിക്കാം. ഇത് മൂന്നും നമ്മൾ പഠിക്കുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ രണ്ട് വർഷം കൊണ്ടല്ല, ആറ് മാസം കൊണ്ട് ഉള്ളതാണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അത് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നമ്മളുടെ ഈ ഒരു സ്ഥാപനത്തിൽ ഏറ്റവും വേഗത്തിൽ ഏറ്റവും എളുപ്പത്തിൽ കുട്ടികൾക്ക് അവരുടേതായ രീതിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെയുള്ളത് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. നമ്മളെ ആപ്പ് ത്രൂ ഉള്ള റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് എടുക്കുന്ന ക്ലാസ്സുകളാണ്. അതുപോരാതെ നിങ്ങൾക്കൊരു മെൻറ്റർ സപ്പോർട്ട് ലഭ്യമായിരിക്കും. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകളും ലൈവ് ക്ലാസ്സുകളും മറ്റ് ഒരുപാട് സൗകര്യങ്ങളും. എന്തിനാണ് നിങ്ങൾക്ക് ഇങ്ങനൊരു സിസ്റ്റം നമ്മൾ പ്രോപ്പറായിട്ട് ഒരു സ്റ്റഡി പ്ലാൻ അനുസരിച്ച് നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓപ്പൺ സ്കൂളിംഗ് സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പ്രോപ്പറായിട്ടൊരു ഫോളോ അപ്പ് ഉണ്ടാവില്ല. അപ്പോൾ future plus academy അങ്ങനെയുള്ള സ്റ്റുഡൻസിനെ ഏറ്റെടുത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്തിട്ട് അതിനനുസരിച്ച് നിങ്ങളുടെ ഈ ആറ് മാസത്തെ കോഴ്സ് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി നിങ്ങളുടെ സ്വപ്നവും ആ ഒരു നിങ്ങളുടെ ആ ഒരു പ്ലസ് ടു എന്നുള്ളൊരു സ്വപ്നം നമ്മളിലൂടെ സാധ്യമാവുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ കോഴ്സിനെ കുറിച്ചും അല്ലെങ്കിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിങ്ങിനെ കുറിച്ചും ഇതിലെങ്ങനെയാണ് ജോയിൻ ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചൊക്കെ S S L C plus two ആറ് മാസം കൊണ്ട് ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ വേഗം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ thank you so much.